ഭർത്താവുമായുള്ള പ്രശ്നങ്ങൾ മന്ത്രവാദത്തിലൂടെ പരിഹരിക്കാമെന്ന് വിശ്വസിപ്പിച്ച് ലൈംഗികമായി ഉപദ്രവിക്കുകയും അറുപത്തൊന്ന് ലക്ഷം രൂപ തട്ടിയെടുക്കുകയും ചെയ്ത കേസിൽ മന്ത്രവാദിയും സഹായിയും അറസ്റ്റിൽ. മന്ത്രവാദി മലപ്പുറം മാറഞ്ചേരി മാരാമുറ്റം കാണക്കോട്ടയിൽ വീട്ടിൽ നാൽപ്പത്താറ് വയസ്സുള്ള താജുദ്ദീൻ, സഹായി വടക്കേക്കാട് നായരങ്ങാടി കല്ലൂർ മലയങ്കളത്തിൽ വീട്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള ഷക്കീർ എന്നിവരെയാണ് ചാവക്കാട് പോലീസ് ഇൻസ്പെക്ടർ വി വി വിമലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഭർത്താവുമായി പിണങ്ങിക്കഴിയുകയായിരുന്ന യുവതിയുടെ വീട്ടിലേക്ക് മന്ത്രവാദിയുടെ ശിഷ്യനെന്ന് വിശ്വസിപ്പിച്ചാണ് ഷക്കീർ എത്തിയത്. തലവേദനയ്ക്കുള്ള മരുന്നാണെന്നും പറഞ്ഞ് ഗുളിക നൽകി ബോധം കെടുത്തുകയും നഗ്നചിത്രങ്ങൾ പകർത്തുകയും ചെയ്തു. തുടർന്ന് ഭർത്താവിന്റെ വീട്ടുകാരെ ഈ ചിത്രങ്ങൾ കാണിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ലൈംഗികമായി ഉപദ്രവിക്കുകയും പണം തട്ടുകയുമായിരുന്നു. പിന്നീട് ഇയാളുടെ ഗുരുവെന്ന് വിശ്വസിപ്പിച്ച താജുദ്ദീൻ യുവതിക്ക് പ്രേതബാധയുണ്ടെന്നും യുവതിക്ക് കൈവിഷം തന്നിട്ടുണ്ടെന്നും മന്ത്രവാദത്തിലൂടെ അതിന് പരിഹാരമുണ്ടാക്കാമെന്നും വിശ്വസിപ്പിച്ചു. യുവതിയുടെ വീട്ടിലെത്തി മരുന്ന് നൽകി അബോധാവസ്ഥയിലാക്കി ലൈംഗികമായി ഉപദ്രവിച്ചു. ഇത് വീഡിയോയിൽ പകർത്തി ഭീഷണിപ്പെടുത്തി പല ദിവസങ്ങളിലായി ലൈംഗികമായി ഉപദ്രവിക്കുകയും യുവതിയിൽ നിന്ന് അറുപത് ലക്ഷം രൂപ കൈക്കലാക്കുകയും ചെയ്തു. യുവതിയുടെ പരാതിയിൽ ചാവക്കാട് പോലീസ് കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയതിനെ തുടർന്നാണ് പ്രതികൾ പിടിയിലായത്. Sub inspector T C Anuraj, sub inspector Vishnu S Nair, senior civil police officer Aneesh V Nath, civil police ഓഫീസർമാരായ രജനീഷ്, പ്രദീപ്, രഞ്ജിത്ത് എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.